ഹലോ, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ്, എവിടെ പോവാ? അതെ, അപ്പൊ നമ്മളൊന്ന് പുറത്തിറങ്ങാണ് കേട്ടോ. നാളെ August 15 ആണ്. അപ്പൊ കുഞ്ഞാറ്റക്കുട്ടിക്ക് സ്കൂളില് എന്താ പറയാ ഒരു സെലിബ്രേഷൻ ഉണ്ട്.
പ്രോഗ്രാം
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഝാൻസി റാണി ആയിട്ട് വരാനാണ് പറഞ്ഞിരിക്കുന്നത്.
മുന്നേ കുഞ്ഞാറ്റ ചാൻസ്
ഝാൻസി റാണി ആയിരുന്നു. അപ്പൊ മുന്നേ ഞാന് എന്തൊക്കെയൊക്കെയോ ഡ്രസ്സൊക്കെ ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ, സെറ്റ് ചെയ്താണ്.
അപ്പൊ അത് ഞാനിവിടെ പിന്നെ ഇത് വെക്കാം. അത് കുറച്ച് കഴിഞ്ഞ August 15 വീഡിയോ ആയിരുന്നു. അപ്പൊ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്ത ഡ്രസ്സ് തന്നെയായിരുന്നു കേട്ടോ അത്. അപ്പൊ ഇപ്രാവശ്യം
പ്രാവശ്യം ഇവൾക്കൊരു മോഹം, പുറത്തുനിന്ന് റെന്റ് എടുക്കണം.
റെന്റിനെടുക്കാണ്. അപ്പൊ അത് എവിടെ കിട്ടുമെന്നൊന്നും അറിയില്ല, ഇനിയിപ്പോ കിട്ടുമെന്നും അറിയില്ല. അപ്പൊ എന്തായാലും ഒന്നുകൊണ്ട് പുറത്തിറങ്ങി നോക്കാന്ന് വിചാരിച്ചല്ലേ അക്കോ.
അതെ,
അപ്പൊ എന്തായാലും പോയി നോക്കട്ടെ. നിങ്ങൾ പണ്ട് August 15 സ്കൂളിൽ പോവോ? അന്ന് ലീവാണ്, അപ്പൊ സ്കൂളിൽ പോവോ? പോവും.
ഞങ്ങളൊക്കെ ഇരുന്ന് മെയിനായിട്ട് ക്ലാസ് റൂം അലങ്കാരപ്പണികൾ.
അതെ, അതൊക്കെ ഓർക്കുമ്പോ ഇപ്പൊ ഒരു ഇതില്ലേ, എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിയ ഒരു ഉണ്ടാവൂലേ?
അലങ്കാരപ്പണികൾ ഞങ്ങളെ കഴിച്ചു
അതെ. എന്നിട്ട് ഏറ്റവും നന്നായിട്ട് അലങ്കരിച്ച ക്ലാസ് ഏതാന്നൊക്കെ നോക്കൂലേ?
നോക്കും. പക്ഷെ സമ്മാനമൊന്നുമില്ല. പക്ഷെ ആ വന്നോ
ഇല്ല, എന്നാലും കുട്ടികളിങ്ങനെ വേറെ വേറെ ക്ലാസ്സിൽ ഇങ്ങനെ പോയി നോക്കും, ഞങ്ങളുടെ ക്ലാസ്സാണോ നല്ലത് എന്നൊക്കെ അറിയാൻ വേണ്ടിട്ട്.
നമ്മളിങ്ങനെ മെയിനായിട്ട് ഇരിക്കും അവിടെ ഞങ്ങൾ ചെയ്ത പറഞ്ഞിട്ട്.
ഓ, പിന്നെ പായസം കിട്ടും, ലഡു കിട്ടും, മിഠായി കിട്ടും അല്ലേ?
അത് സ്കൂളിൽ നിന്നല്ല മെയിൻ, ഈ പോണ വഴിക്ക് ഈ നാട്ടിലുണ്ടാവുമല്ലോ ബസ് സ്റ്റോപ്പില് ആ ക്ലബ്ബുകള്, അങ്കനവാടി, അവിടുന്നൊക്കെ മെയിൻ.
ക്ലബുകളൊക്കെ അല്ലേ? ആ ആ ആ ആ എന്നാലും സ്കൂളിലും ഉണ്ടാവും.
ആ സ്കൂളിൽ മിഠായി ഉണ്ടാവും.
ഞങ്ങളുടെ സ്കൂളിലൊന്നും പായസമൊന്നും ഉണ്ടായിരുന്നില്ല, പായസം മിഠായി ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ലല്ലോ, മിഠായി ഉണ്ടാവും.
ചെറിയ സ്കൂളിൽ കേട്ടാ, ഈ LP school അതിലൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
പക്ഷെ രാജാസിലൊന്നും ഉണ്ടായിരുന്നില്ല. ക്ലാസ്സൊന്നും മിഠായി കിട്ടിയിരുന്നോ? ഇല്ല, മിഠായി കിട്ടുന്ന പ്രതീക്ഷിച്ച് പോയിട്ട് മിഠായി കിട്ടിയിട്ടില്ല.
മിഠായി ഉണ്ടാവുമല്ലോ.
അതുവരെ മിഠായി കിട്ടിയിരുന്നു, 4ാം ക്ലാസ് വരെയൊക്കെ മിഠായി കിട്ടും. പിന്നെ 5ാം ക്ലാസ് തൊട്ടിട്ട് വേറെ സ്കൂളിലായതുകൊണ്ട് ഇതേ
ഈ വേറൊരു കാര്യം മറന്ന്, ഈ ആ പൊടിപ്പിക്കാൻ എടുത്തില്ല.
ആ കുറേ ദിവസമായില്ലേ. നിങ്ങൾ പൊടിപ്പിക്കാറുണ്ടോ ഗൈസ്? ഞങ്ങളൊക്കെ മഞ്ഞൾ വാങ്ങിയിട്ട് പൊടിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. നിങ്ങളെങ്ങനെ ചെയ്യാറുള്ളത്?
എടുത്തില്ല.
അത് മറന്നു, സാരില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് August 15 ക്ലാസ്സിലെ ആഘോഷങ്ങൾ അല്ലേ? എന്നിട്ട് നമ്മൾ ക്ലാസ് അലങ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുട്ടികളെ തന്നെ പൈസ വാങ്ങിക്കും, പിരിവിടും അല്ലേ?
ഞങ്ങളെ പിരിവിട.
ആ അപ്പൊ എനിക്ക് തോന്നുന്നു കുറെ കഴിഞ്ഞ ശേഷം പിന്നെ ഈ പിരിവിടേണ്ട ഏർപ്പാടൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അതൊക്കെ അങ്ങോട്ട് നിർത്തി.
അതെ,
മീൻസ് ക്യാഷ് വെറുതെ ആവശ്യമില്ലാത്ത ക്യാഷ് ചെലവാക്കണ്ട എന്നുള്ളൊരു ഇത് വന്നിട്ട്. അല്ല, നമ്മളെങ്ങോട്ടാ പോണേ?
നമുക്ക് രണ്ടിനെടുക്കണ ഷോപ്പ് ഇവിടെ എവിടെ ഒന്ന് കണ്ടിട്ടുണ്ട് ഞാൻ.
എവിടെയാള്?
അവിടെ ഉണ്ടെന്ന്, ഇവിടെ എടുത്തൊന്നുണ്ട്.
അപ്പുറത്തൊന്നും ഞാൻ എവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ എന്നാ പോയി നോക്കാം. സത്യം പറഞ്ഞാ അറിയില്ല.
അപ്പോ പിരിവ് ഭയങ്കര രസമാണ്.
ആ പിരിവ്.
എല്ലാവരും പറയും നമുക്ക് മറ്റേ ക്ലാസ്സിനെക്കാട്ടി അടിപൊളിയാക്കണം, നല്ല പിരിവ് വരണം അറിയാം എല്ലാവരും.
അതെ
എന്നിട്ട് അന്ന് 10 രൂപ വാങ്ങും, ചിലപ്പോ 20 30 ഒക്കെ തരും.
അതെ അതെ. എന്നിട്ട് മറ്റേ വർണ്ണ കടലാസുകൾ വെച്ചിട്ട് ഇങ്ങനെ മറ്റേ 3 കളറില് പതാകേന്റെ കളറിലുള്ളത് വാങ്ങിക്കും, ബലൂണ്.
എന്നിട്ട് കുറെ പറഞ്ഞ കടലാസ് വാങ്ങും, ബലൂണ്.
അതെ.
എന്നിട്ട് ക്ലാസ്
എന്നിട്ട് പ്രോഗ്രാം കഴിഞ്ഞാൽ അതൊക്കെ തല്ലി പൊട്ടിക്കും.
ഇതിൽ തല്ലി പൊട്ടിക്കുന്നില്ല ഞങ്ങൾ.
ഞങ്ങളങ്ങനെ പൊട്ടിക്കില്ല.
ബലൂണൊക്കെ പൊട്ടിക്കൂലേ?
ഇതെന്താണ്? ഇതല്ല, ഇല്ല, ബലൂൺ പൊട്ടിക്കും. പിന്നെ മറ്റേ വർണ്ണക്കടലാസൊന്നും കേട്ടിട്ട് സമ്മതിക്കൂല. മറ്റേതില്ലേ, എന്താ പറയാ, തലേ ദിവസം സ്കൂള് വിട്ടിട്ടുണ്ട് അവിടെ നിന്നിട്ടൊരു ആഘോഷം, മീൻസ് ഇത് സെറ്റ് ചെയ്യണ ആഘോഷം, അതിന്റെ രസം.
ഞങ്ങൾക്ക് മെയിനായിട്ട് എന്താ പറയാ, ഈ ദേശഭക്തി ഗാനം, അങ്ങനത്തെ മത്സരങ്ങള്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കണ്ട
പക്ഷെ അത് ഇതിനല്ലേ ഡാൻസിനുണ്ടാ
അത് ഇതല്ലേ റെന്റൽ, ഈ ബ്രൈഡിന്റെ ആണ് ഉണ്ടാവില്ലേ അല്ലേ?
ബ്രൈഡിന്റെ അല്ലേ? ഇല്ല,
നമുക്ക് വേണ്ടത് ഝാൻസി റാണീന്റെ ഡ്രസ്സാണ്. അപ്പൊ അത് അവിടെ ഇല്ല തോന്നുന്നു. അവിടെ മറ്റേ ബ്രൈഡൽ ഡ്രസ്സുകളൊക്കെയാണ് ഉള്ളത്.
പുറത്ത് പോയി നോക്കാം.
പോയി നോക്കാം. ഒരു സാധനം ആവശ്യത്തിന് വേണ്ടി തിരയുമ്പോ കാണൂല, അല്ലെങ്കിൽ ഇങ്ങനെ ഏത് വഴിക്ക് കൂടെ ഇങ്ങനെ പോകുമ്പോ കൊറേ ഉണ്ടാവും കോസ്റ്റ്യൂംസ് റെന്റൽ.
പക്ഷെ എന്തായാലും കുറേയുള്ള സംഭവമല്ല.
ഞാൻ ഇങ്ങനെ കാണാറുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിക്കാറുണ്ട്, എന്തെങ്കിലുമൊക്കെ ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ ഒക്കേഷൻ വരുമ്പോ ഇങ്ങനെ റെന്റിന് എടുക്കാലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കാറുണ്ട് നമ്മൾ അടുത്തുള്ള ഭാഗങ്ങളിൽ തന്നെ. പക്ഷെ പെട്ടെന്ന് ആലോചിക്കുമ്പോ എവിടെയൊന്നും കിട്ടണില്ല. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ ഉണ്ട്, നമ്മളെ താഴാക്കിക്കാവുണ്ട്.
ഒന്ന് പോയി നോക്കാം. തക്കിടേ എനിക്ക് പാവങ്ങയ്യേ ഇല്ലേ? ഓ ഓ ഓ പിന്നെ
അപ്പൊ നമുക്ക് കുഞ്ഞാറ്റിനെ ജാൻസി റാണി ആക്കണം.
അതെ, എല്ലാ കൊല്ലം എന്തിപ്പോ കഴിഞ്ഞ UKG എത്തിയിട്ടുള്ളൂ.
എല്ലാ കൊല്ലം 37 ജാൻസി റാണിയാണ്. ആ UKG ഈ കൊല്ലമായി ഞാൻ
ആ ഏകദേശം ഇങ്ങനെ ഒപ്പിച്ചെടുക്കാം.
തക്കടോ, നീ എന്താ എടുക്കുന്നേ? ഏ
അല്ലേ? തൽക്കാലം ഇത് സെറ്റൊക്കെ. ഇനി ഇതിന്റെ മേലേക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടണമായിരുന്നു. ഈ
ഉള്ളത് ഒപ്പിക്കല്ലേ? ഉള്ളതായിട്ട്
നമുക്കിനി തപ്പി നടക്കാൻ സമയമില്ലാത്തതുകൊണ്ട്
ഈ വിചാരിച്ച ലെവലാണിത്. വിചാരിച്ച ലെവൽ കിട്ടിയോ?
ഏകദേശം സാധനം കറക്റ്റ് സെറ്റായിട്ട് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്.
ഈ കുട്ടികളുടെ പ്രശ്നം അല്ലേ? കിരീടം
ഗൈസ്, ഞാൻ ജാൻസി റാണി വന്നതാണ്.
തക്കടോ തക്കടോ ചേട്ടാ.
തക്കടൂന്ന് കൊഴപ്പില്ലല്ലേ? നോക്ക് അല്ലേ?
ഏ ആ വിച്ച വിച്ച പോണത്.
നോക്കൂ,
ഏ നോക്കട്ടെ നോക്കട്ടെ.
നോക്കട്ടെ നോക്കട്ടെ നമ്മുടെ ജാൻസി റാണി
കാണിച്ചോ.
ഏനോ ഭയങ്കര ഇതായി പോയോ കുട്ടിയുടെ തലയില്? ഇതിപ്പോ എന്റെ തലയില്
വിചാരിച്ച കിട്ടിയാ
ഏകദേശം ഒപ്പിച്ചെടുത്തു. നമുക്ക് ഓടിയെടുക്കാൻ സമയമില്ലല്ലോ.
ഒപ്പിച്ചല്ലേ?
അപ്പൊ
ഇവിടെ സെയിലും റെന്റും ഉണ്ടല്ലേ? എല്ലാം ഉണ്ട്.
അപ്പോൾ എന്താ പറയുക, ടൈമായി, പിന്നെ എന്നെ വിളിക്കാൻ സമയം.
പിന്നെ ഇവിടുന്ന് നേരെ പോയത് കുഞ്ഞാറ്റയുടെ സ്കൂളിലേക്കായിരുന്നു, അവളെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുഞ്ഞാറ്റ ഞാൻ വണ്ടിയിലുണ്ടെന്ന് അവൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ആ മമ്മി എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ടായിരുന്നു.
സമ്മാനമുണ്ട്, കാണിച്ചു തരാം.
എന്തിനാ കരയണേ? എന്തിനാ കരയണേ പപ്പുക്കുട്ടി?
അപ്പോൾ ഗൈസ്, ജാൻസി റാണിയുടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ജാൻസി റാണി?
അടിപൊളി അടിപൊളി.
ഇഷ്ടമായോ?
ആ
കുറേ മുടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്നിട്ട് വലിയ മുടിയൊക്കെ ഉണ്ട് അല്ലേ? ഇനി ഡ്രസ്സ് ചെയ്യണം അല്ലേ? എന്നിട്ട് പിന്നെ കിരീടം വെക്കണം.
അതേ കിടക്കണ്. ബാക്കിലോ ഡിസൈൻ ഇല്ല കേട്ടാ.
ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
രാവിലെ അവൻ കാത്തിരിക്കായിരുന്നു ഞാൻ.
എന്താ
അതാക്കിയതാണ് ഇതുപോലെ ഇരിക്കണേ. ഏതായാലും നോക്ക്,
ഇന്നെന്താ വിശേഷം?
നല്ല വിശേഷം.
അല്ല, ഇന്നെന്താ പ്രോഗ്രാം? എന്താ
പ്രോഗ്രാമാണ്
ഇന്നത്തെ ദിവസം? എന്താ?
Independence day. Guys, പിന്നെ പപ്പ എല്ലാം ഉണ്ടാക്കണ മമ്മിയാണ്. പക്ഷെ പപ്പയ്ക്ക് വർക്ക് ഉണ്ടായിരുന്നു. പക്കട് ഇതേ ഉറങ്ങാണ്.
തക്കുടു എണീറ്റില്ല. തക്കുടു നല്ല ഉറക്കത്തിലാണ്. ഉറക്കത്തിലായിരുന്നപ്പോഴേക്കും എണീറ്റാ? ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. തക്കുടു ഞെട്ടും ആരാ അത് നോക്കിയിട്ട്.
എനിക്കൊരു വർക്കുണ്ട്, ഞാൻ വർക്കിന് പോകണം. അപ്പം നിങ്ങൾ തകർക്ക്. Okay, all the best.
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ വർക്കിന് പോകുന്നില്ലായിരുന്നു.
Jhansi Rani.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുത്തത്.
ഇല്ലല്ല, കഴിഞ്ഞ
എന്താ August 15.
ഇന്ന് August
15.
കുഞ്ഞാറ്റക്കുട്ടി സ്കൂളിലെത്തി. ജാൻസി റാണി, നിന്റെ ഫ്രണ്ട് വന്നില്ലേ? വേദിക വന്നില്ലേ? ഇല്ലേ?
പിന്നെ പതാക ഉയർത്തലൊക്കെ കഴിഞ്ഞു. നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് വളരെ കുറച്ച് കുട്ടികൾ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
തക്കുടു ചിരിച്ചേ, തക്കുടു ചിരിക്കടാ. ആ വരൂ ജാൻസി റാണി, വാ. ജാൻസി റാണിക്ക് വാളില്ല, പക്ഷെ കൊടയുള്ളത് അല്ലേ? അപ്പൊ ഗൈസ്, ഞങ്ങൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് എത്തി. മഴ ആയതുകൊണ്ട് ചെറിയ പ്രോഗ്രാം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ജാൻസി റാണി എല്ലാരും ഊരി.
അതെനിക്കാണെങ്കിൽ അവിടെ കുഞ്ഞാവനെ എടുത്തുകൊണ്ട് നിന്ന് വീടെടുക്കാനും പറ്റിയില്ല. പക്ഷെ എന്നാലും പറ്റും പോലെ അങ്ങനെ ചെറുതായിട്ടൊക്കെ എടുത്തു അല്ലേ?
ടീച്ചറുടെ അടുത്തേക്ക് പോയിട്ടില്ല.
ആ ചെറിയ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വന്ന് പായസം കുടിച്ച് അല്ലേ? തക്കുട് മാല ഇട്ടിക്കണേ. തക്കുട് ഇവിടെ മാല ഇട്ടിക്കണേ. തക്കുട് കൊറേ നേരമായി മാല മാല പറയണേ. എവിടെ മാല? ആല. തക്കുടു പായസം കുടിച്ചാ? പായസം കുടിച്ചാ ഇല്ലേ? പായസം ഉണ്ടായിരുന്നു. മിഠായി പോണില്ല.
പറയുന്നു.
എന്താ ഇതാരാ? ഡൊറോത്തി മദമേ. തക്കുടേ, എവിടെ മുടി? എവിടെ മുടി? എവിടെ മുടിയൊക്കെ? ആ.
അങ്ങനെ ഇൻഡിപെൻഡൻസ് ഡേ പ്രോഗ്രാമൊക്കെ നന്നായിട്ട് കഴിഞ്ഞു. ഞാൻ ഇവിടെ കുറച്ച് ഫോട്ടോസൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. വീഡിയോസൊന്നും അധികം എടുക്കാൻ പറ്റാത്തതുകൊണ്ട് കിട്ടിയ ഫോട്ടോസൊക്കെ ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. കുഞ്ഞാറ്റക്കുട്ടി ടീച്ചേഴ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെയും ഒക്കെ കൂടെയുള്ള ഫോട്ടോസാണ്. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.